ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ സന്തോഷം രേഖപ്പെടുത്തി ഇന്ത്യ മുന്നണി. Bjp വൈകാതെ ICUവിലേക്ക് പോകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഉപതെരഞ്ഞെടുപ്പിൽ 13-ൽ 10 സീറ്റും നേടി ഇന്ത്യ സഖ്യം മികച്ച വിജയം കൈവരിച്ചു. Bjpക്ക് 2 സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. Bjpയെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പെന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ പറഞ്ഞത്. Bjpയുടെ കള്ളങ്ങൾ പൊളിഞ്ഞു വീഴാൻ തുടങ്ങി. ജനങ്ങൾ അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കി. എല്ലാ മതസ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ Bjpയെ പരാജയപ്പെടുത്തി. അയോധ്യ, സീതാപൂർ, ചിത്രകൂട് തുടങ്ങി ശ്രീരാമനുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും അവർ പരാജയപ്പെട്ടു. നാസിക്, രാമേശ്വരം എന്നിവിടങ്ങളിലും Bjp പരാജയപ്പെട്ടു. ഭഗവാൻ രാമൻ പോലും Bjpയെ തള്ളിക്കളഞ്ഞുവെന്ന് സമാജ്വാദി പാർട്ടിയിലെ മുതിർന്ന MP Ramgopal Yadav പറഞ്ഞു. Bjpയുടെ സ്വാധീനം കുറയുന്നതിൻ്റെ വ്യക്തമായ സൂചനയായാണ് Congress നേതാവ് സന്ദീപ് ദീക്ഷിത് ഫലത്തെ വ്യാഖ്യാനിച്ചത്. Bjp പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അവരെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നുവെന്നും വൈകാതെ Bjp ICUവിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ മൂഡ് Bjpക്ക് എതിരാണ് എന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത് എന്ന് മുതിർന്ന Congress നേതാവും MPയുമായ ചിദംബരം INAക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഓരോ സംസ്ഥാനങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നും കാറ്റ് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ് എന്നും അദ്ദേഹം പറഞ്ഞു.